ഹായ്, ഞങ്ങളൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. ചേട്ടൻ്റെ കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കുറേ ദിവസമായത് വാങ്ങാൻ പോകണമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ വാങ്ങിയിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വീടൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നിച്ചും ഭയങ്കര ഹാപ്പിയാണ് ഉണ്ണിക്കുള്ള സർപ്രൈസ് വാങ്ങാൻ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ.
അപ്പൊ ഞങ്ങൾ പോവാട്ടോ. നിച്ചു പിന്നില. അപ്പൊ അവിടെ സമയം നല്ല മഴയൊക്കെ, ഞങ്ങൾ പോയോണ്ടിരിക്കാണ് കേട്ടോ. ആറങ്ങോട്ട് എടുക്കാന്നാ വിചാരിച്ചത്, അവിടെ കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും പോയി നോക്കി നോക്കട്ടെ. ഞങ്ങള് വീട്ടിലേക്ക് വരണതൊന്നും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ എന്തായാലും വാങ്ങാന്നാ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് ചെല്ലുമ്പോ ചിലപ്പോ സർപ്രൈസ് എന്ന് വിചാരിക്കുന്നു. നിച്ചു പിന്നില് ഇവിടെ ഭയങ്കര കളി കേട്ടോ. എന്റെ ബാഗൊക്കെ എടുത്തിട്ട് പിന്നെ അതില് ഫുള്ള് സെർച്ചിങ്ങാണ്, എന്താന്നൊക്കെ നോക്കണ. അത് ഞങ്ങളുടെ ചെട്ടിപ്പടിയാണ് കേട്ടോ, ഞങ്ങളുടെ വീടിന്റെ അടുത്ത് സെന്ററാണ്. സനുവേട്ടൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ മിണ്ടാതെ കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടിട്ട് പോയേക്കട്ടോ. അപ്പൊ ഞങ്ങള് വണ്ടിയിലിരിക്കാണ്.
ചന്ദമാമ
സനുവേട്ടൻ വരുന്നുണ്ട്.
ദോർഗെ.
അപ്പൊ ഞങ്ങള് പോണ വഴിക്ക് ഇവിടെ സന്തോഷേട്ടനെ കണ്ടുകൂടാ. സനുവേട്ടന്റെ ഫ്രണ്ടാണ്. അപ്പൊ വീഡിയോ എടുക്കാൻ പറയുമ്പോഴേക്കും ആള് വേഗം വേഗം പോയിട്ടോ. ആകെ വെള്ളം കേറിയില്ലേ? നല്ല വെള്ളം കേറിയല്ലോ പാടത്തൊക്കെ. ആറങ്ങോട്ടുകര എത്തിട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഗൈസ് കട. ഇവിടെ എന്തായാലും ഉണ്ടോ അറിയില്ല, പോയി നോക്കി നോക്കാം എന്തായാലും.
അപ്പം ഹനുവേട്ടനാട്ടോ ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വണ്ടിയിലിരിക്കുക ചെയ്തത്. ഹനുവേട്ടൻ അവിടെ പോയി നോക്കിയിട്ട് വരാം, അപ്പം അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം നേരെ ഓപ്പോസിറ്റ് ഒരു കട കണ്ടപ്പോൾ അവിടെ പോയി ചോദിച്ചിട്ട് വരാമെന്നപ്പം ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നു കേട്ടോ.
അവിടെ ഇല്ല, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ഇല്ല, നമുക്ക് മറ്റിടത്ത് പോവാം.
കുഞ്ഞേച്ചിയുടെ സൂപ്പറായി. കുഞ്ഞേച്ചിയോട് പറയട്ടാ ഈ രണ്ടെണ്ണ.
അപ്പൊ ഞങ്ങള് വീണ്ടും തിരിച്ചു പോവാണ് കേട്ടോ. ആ ഒരു കട ഉണ്ടായിരുന്നെ അവന്ന് ആദ്യം തന്നെ നമ്മൾ ആദ്യം തന്നെ നമുക്ക് അറിഞ്ഞൂടെ എടുത്താ വന്നാ മതിയായിരുന്നു. പിന്നെ തിരിച്ചു പോകാനുണ്ടായിരുന്നില്ല. ആ അപ്പൊ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇറങ്ങി നോക്കാം. ഇതോട്ടോ ഞങ്ങള് പറഞ്ഞ ഷോപ്പ്. ഞാനും കൂടിയിട്ട്.
അങ്ങനെ ഞങ്ങൾക്ക് ഫുഡ് ചെയർ കിട്ടിട്ടോ. വിചാരിച്ച സാധനം കിട്ടി. അപ്പോൾ ഹനുവേട്ടനിലെ ഡാമേജോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിരുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ചെയറായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാനും നിച്ചും കൂടെ അതൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. അവിടെയുള്ള ടോയ്സൊക്കെ നല്ല ഷോപ്പാട്ടോ, എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ഞങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാറുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇതാട്ടോ ഷോപ്പിൻ്റെ പേര് മൈബി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് എണ്ണക്കടികളുടെ കട കണ്ടു കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് എണ്ണക്കടികളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു.
അപ്പൊ ഞങ്ങള് വീട്ടിലേക്ക് എണ്ണക്കടികളൊക്കെ വാങ്ങിട്ടാട്ടോ പോണത്. നല്ല എണ്ണക്കടികൾ കിട്ടുന്ന സ്ഥലമായിട്ട് ഞങ്ങൾ സ്ഥിരം ഇവിടുന്ന് വാങ്ങാറ്. അപ്പൊ അവിടെ വീട്ടിലെല്ലാവർക്കും നല്ല ഇഷ്ടാ. അപ്പൊ ഇവിടുന്ന് വാങ്ങിട്ട് ഞങ്ങള് പോവാട്ടോ.
അപ്പൊ ഞങ്ങള് പോയോണ്ടിരിക്കാട്ടാ. നിച്ചോ, നമ്മളെവിടേക്കാ പോണേ?
ചിത്തണ്ടാക്കി
എന്തിനാ പോണേ? കുഞ്ഞുണ്ണിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാ. ഇവിടെ ഒരാള് വണ്ടിയിൽ കയറിയ ഭയങ്കര ഡാൻസ് ആണ് എപ്പോഴും. അല്ലേ നിച്ചോ?
മക്കളെ ഭയങ്കര ഇഷ്ടമാണ്.
അതവിടെ വെച്ചോ, അതവിടെ വെച്ചോ, ഉണ്ണിയുടെ ഡാൻസ് ആണ് കേട്ടോ ഇവിടെ ഗൈസ്. ഞങ്ങൾ എത്താറായിട്ടോ. അങ്ങനെ ഞങ്ങൾ എത്തിട്ടോ ഗൈസ്, ഞങ്ങൾ വീടെത്തി.
അങ്ങനെ കുറച്ച് നേരം ഉണ്ണിയുടെ കൂടെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലൊക്കെ വന്ന് നോക്കിയപ്പോൾ അമ്മയും ചേച്ചിയും കൂടി ചായ കുടിക്കാനുള്ള പരിപാടികൾ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ.
ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. ചായ കുടിക്കാൻ. ഇവിടെ ആകെ ബഹളാണ് കേട്ടോ ഗൈസ്. ഇവിടെ പിള്ളേര് ഭയങ്കര കളിയിലൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്.
ക്യാമറ തുടയ്ക്കുക.